ഡോ, എല്ലാവരോടും ചിരിക്കാൻ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണേ.
അതെന്തിനാ എല്ലാവരെയും നോക്കി ഇങ്ങ് ചിരിക്കുന്നേ?
ഡേ ഇറക്ക, നമ്മുടെ പടത്തിന്റെ പ്രൊമോഷനായിരുന്നു. എല്ലാവരെയും നോക്കി ഇങ്ങനൊക്കെ ഒന്ന് ചിരിച്ച് കാണിക്കണം.
അപ്പൊ പടം ഓടിയാലോ?
ആ പടം കഴിയുമ്പോൾ തന്നെ ഇങ്ങനെ പിന്നെ മൈൻഡ് ചെയ്യരുത്.
അല്ല, പ്രമോഷൻ ആകുമ്പോൾ ബോഡി ഗാർഡ് വേണ്ടായോ?
ഏ, അതൊന്നും വേണ്ട. നമ്മൾ അവരിൽ ഒരാളാന്ന് തോന്നിക്കണം.
തോന്നിച്ചാൽ മാത്രം മതി ഇല്ലയോ?
തോന്നിച്ചാ മതി. പടം ഓടിക്കഴിഞ്ഞാൽ ഒന്നിനെ അടുപ്പിച്ചേക്കരുത്.
അല്ല, ഈ പ്രമോഷൻ ആകുമ്പം കുറേ ഡാൻസ് കളിക്കണം.
പടം പൊട്ടിയാലും പാട്ടേലും ഓടട്ടെ, പത്ത് ഡാൻസെങ്കിലും കളിക്കാം.
അത് ശരിയാ, ഇപ്പൊ പടമൊന്നും ഓടുന്നില്ല, പാട്ട് മാത്രമേ ഓടുന്നുള്ളൂ എല്ലാവരുടെയും.
ഒരു അഞ്ച് കോളേജിലെങ്കിലും പോകണം. പിള്ളേരുമായിട്ടെല്ലാം അങ്ങ് കമ്പനിയാണ്. പടത്തിന്റെ പേരെങ്കിലും അവരറിയട്ടെ.
പടം എങ്ങാനും കയറി ജയിച്ചാലോ എന്തോ ചെയ്യും?
പിന്നെ ആ കോളേജും വേണ്ട, പിള്ളേരും വേണ്ട, ഒന്നിനെ അടുപ്പിക്കരുത്.
പ്രമോഷന് പോകുമ്പം കുറേ മെസ്സേജ് വരും, എന്തോ ചെയ്യും?
ആദ്യമൊക്കെ മറുപടി കൊടുക്കാം. പടം ഓടിക്കഴിയുമ്പോൾ ബ്ലോക്ക് ചെയ്തേക്കണം.
അത് കൊള്ളാം.
അടുത്ത പ്രൊമോഷൻ വരുമ്പോഴത്തേക്ക് അൺബ്ലോക്ക് ചെയ്യണം.
പ്രമോഷന് പോകുമ്പോൾ എങ്ങനെയാ നടക്കുന്നേ?
ആ ബാ, പടമൊക്കെ കാണണം കേട്ടോ. ബാ, സെൽഫിയൊക്കെ എടുക്കാം. നമ്മളും നിങ്ങളും ഒക്കെ ഒന്നല്ലയോ? വാ,
അപ്പൊ പ്രമോഷൻ കഴിയുമ്പോഴോ?
തൊടല്, മാറി നടക്ക്. ഉം. ഉം.
കറക്റ്റ് മതി, പടം നൂറാ.
വരണേ എല്ലാവരും. ഉം. പടം കാണണം. ആ ആ ആ വന്നേക്കുവാ. ഈ പടവും കൂടെ പൊട്ടിയ എന്തോ ചെയ്യും?
പടക്കക്കട തുടങ്ങാം.
ആ, അപ്പം പൊട്ടുവോന്നോർത്ത് പേടിക്കണ്ട.
അത് ശരിയാ, ഉറപ്പായിട്ടും പൊട്ടും. എട്ട് നിലയിൽ തന്നെ പൊട്ടും. പടക്കക്കടയാകുമ്പോൾ പിന്നെ വൻ വിജയമായിരിക്കും.
നീ അങ്ങ് നിർത്ത്. നീ എൻ്റെ മാനേജരാ. തലേ കയറി ഇറങ്ങാൻ വന്നേക്കരുത്.
നിങ്ങളുടെ കഴിഞ്ഞ പടത്തിന്റെ പേരെന്തുവായിരുന്നു?
അത് ഒഴുകി വന്ന നിക്കർ.
നിക്കറ് കീറിയല്ലോ അല്ലേ? എട്ട് നിലയല്ലേ പൊട്ടിയത്?
ബ്ലോക്ക് ബസ്റ്റർ ആവുമെന്ന് കരുതിയതാ.
ഫയർ ബസ്റ്ററായില്ലേ?
അതെന്തുവാ?
അല്ല, പടക്കം പോലെ അങ്ങ് പൊട്ടിയെന്ന് പറഞ്ഞതാ. പിന്നെ കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിക്കണം.
അതെന്തിനാ ഇംഗ്ലീഷ്?
അല്ല, ഈ മലയാളത്തിനിടെ രണ്ട് ഇംഗ്ലീഷൊക്കെ ഇട്ടാലേ ഒരു വില കിട്ടും.
I know.
എഴുത്ത് വായന അറിയത്തില്ലേലും ജാടയ്ക്കൊരു കുറവുമില്ല. അഹങ്കാരം നൂറ് ശതമാനം, അഹങ്കാരത്തിനൊത്ത പെർഫോമൻസ് പൂജ്യം ശതമാനം. എന്തോത്തിന് നടക്കുക.
അമ്മയുടെ വേഷം ചെയ്യാൻ സിനിമയിലോട്ടൊന്നും വിളിക്കുന്ന പോലുമില്ല.
പഴയ പോലെയല്ല, സിനിമയ്ക്കകത്തൊക്കെ ഇപ്പം കഴിവുള്ളവരാ. നിങ്ങളെയൊക്കെ ആർക്കും വേണ്ട. എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം കൊണ്ടു അഭിനയത്തിലൊക്കെ.
സീരിയലിനകത്ത് ട്രൈ ചെയ്യാം.
ഒരു പടക്കക്കടയല്ല, രണ്ട് പടക്കക്കട തുടങ്ങാം. രണ്ടും പൊട്ടുമെന്ന് ഉറപ്പാണ്.
അന്നാ ബിഗ് ബോസിൽ പോവാം.
പോകുന്ന പോലെ ഇങ്ങ് തിരിച്ചു വരാം. ഞാൻ പോലും ഒരു വോട്ട് ചെയ്യത്തില്ല, ഉറപ്പാ. താണ്ട ഒരു മാനേജർ വിളിക്കുന്നു, ഒരു സിനിമയുടെ കാര്യമാണെന്ന് തോന്നുന്നു. എന്നാ
ഹലോ, ശൈലജ തന്നെ. ഓ, ഇപ്പം ബിസി ഷെഡ്യൂളാണല്ലോ. ഡേറ്റ് ഒന്നുമില്ല.
പത്ത് രൂപ കൈ എടുക്കാനില്ലെങ്കിൽ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല.
അറബിയായിട്ടൊരു മീറ്റിംഗ് ഉണ്ട് സൗദിയുടെ.
അരി മേടിക്കാൻ കാശില്ല, വല്ല കാട്ടറബിയായിട്ടായിരിക്കും മീറ്റിങ്.